നിങ്ങൾ എത്ര നല്ല ടൈലറാണെങ്കിലും നിങ്ങൾ ഇതേപോലെ ബാഡ് സ്റ്റിച്ചാണ് വരുന്നതെങ്കിൽ നിങ്ങൾ തയ്ച്ച ഡ്രസ്സ് ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ, കാണാനും രസം ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും സ്റ്റിച്ച് ക്ലിയർ ആവുന്നതായിരിക്കും നല്ല ടൈലേഴ്സ് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഇത് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിൻ്റെ അവസാനം പറയുന്ന നാല് കാര്യങ്ങൾ സിംഗിൾ മെഷീനും പവർ മെഷീനും ഒക്കെ കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ രണ്ടെണ്ണം നന്നായി സ്പീഡിലും അടിച്ച് ഒന്ന് ഇടയ്ക്കൊന്ന് സ്ലോ ആക്കി കഴിഞ്ഞപ്പോൾ സ്റ്റിച്ച് കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. ഇങ്ങനെ ലൂസായിട്ടുള്ള സ്റ്റിച്ച് വരാനുള്ള എല്ലാ കാരണവും നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതാണ് നമുക്ക് വാട്സപ്പിലൂടെ ഏറ്റവും കൂടുതലായിട്ട് മെസ്സേജുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് നന്നാക്കാവുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും ഇതിൽ ടച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒരു ഭാഗം പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്പീഡിൽ സ്റ്റിച്ച് ചെയ്തപ്പോൾ നന്നായിട്ട് തന്നെ bad stitch വന്നിട്ടുണ്ട്. എന്നാൽ സ്ലോ ആക്കി കഴിഞ്ഞപ്പോൾ അവിടെ കണ്ടില്ലേ, ഈ മൂന്നാമത്തതാണ് നമ്മൾ നന്നായിട്ട് സ്പീഡിൽ തയ്ച്ചിട്ടുള്ളത്. അതിന് നന്നായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. ഈ സെൻറ്ററിലുള്ളത് കുറച്ച് സ്ലോ ആയിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല സ്റ്റിച്ചാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ ചെക്ക് ചെയ്യുന്നത് നമ്മളെ ടെൻഷൻ സെറ്റ് വഴി ഇറങ്ങി വരുന്ന നൂല് ഇതാ ഇതേപോലെ കറക്റ്റ് ആ പ്ലേറ്റിൻ്റെ ഉള്ളിലാണോ നോക്കണം. അതേപോലെ സ്പ്രിങ്ങിൽ കറക്റ്റ് ആക്ഷൻ ഉണ്ടോ നോക്കണം. ആ പ്ലേറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഴുക്കുകൾ കയറി കിടക്കുന്നുണ്ടോ നോക്കണം. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് ഇതേപോലെ നൂലിട്ടത് എല്ലാ ഭാഗവും ക്ലിയർ ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ നോക്കണം. ഈ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ടെൻഷൻ സെറ്റ് അടിഭാഗത്താണ് നൂല് ലൂസായിട്ട് വരുന്നതെങ്കിൽ ടെൻഷൻ സെറ്റ് ടൈറ്റ് ആക്കുകയും മുകൾ ഭാഗത്താണെങ്കിൽ ലൂസാക്കി കൊടുക്കുകയും ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെക്ക് ചെയ്യേണ്ട സംഭവമാണ് നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ക്യാമ്പ് സെറ്റിങ് കറക്റ്റാണോ എന്നുള്ളത്. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത്, നമ്മൾ ഇതേപോലെ സൂചി പൊന്തി വരുന്ന സമയത്ത് ഇതാ പ്ലേറ്റിൻ്റെ ഹോളിൻ്റെ അവിടെ സൂചിൻ്റെ ഹോൾ എത്തുന്ന സമയത്ത് ഒരു കാരണവശാലും പല്ല് ഇതേപോലെ പൊന്തി നിൽക്കാൻ പാടില്ല. അത് നമ്മൾ ഇതേപോലെ കൈകൊണ്ട് തടവി നോക്കണം. അപ്പോൾ അതില്ല, അതും കറക്റ്റാണ്. അതേപോലെ സൂചി പൊന്തി വരുന്ന സമയത്ത് പല്ല് ഇതേപോലെ പൊന്തി നിൽക്കണം, ഈ തീത്ത് കറക്റ്റ് പൊന്തി നിൽക്കണം. അതേപോലെ സൂചിൻ്റെ മൊനമ്പൊക്കെ പോയിട്ടുണ്ടോ എന്നും നോക്കണം. അപ്പോൾ ഇതും ആ മെഷീനിൽ കറക്റ്റാണുള്ളത്. ഇനി അടുത്തത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നേരെ ബോബിൻ കേസിൻ്റെ ഇത് തുറന്ന് നോക്കുക. ബോബിൻ കേസ് ഇതേപോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതേപോലെ തന്നെ ഈ സ്റ്റോപ്പറിന് എന്തെങ്കിലും വളവോ തേയ്മാനോ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. സ്റ്റോപ്പറിൻ്റെ കറക്റ്റ് ഇതാ ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും വളവുണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ കാണുന്ന ചെറിയൊരു കൂർത്ത ഭാഗം അവിടെ കറക്റ്റായിട്ട് തങ്ങി നിൽക്കുന്നുണ്ടോ നോക്കണം. അതിന് ഒരുപാട് തേയ്മാനം ഉണ്ടെങ്കിലും ചെറുതായിട്ട് bad stitch വരും. ഇനി പറയുന്ന കാരണങ്ങളാണ് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കുകളാണ് കേട്ടോ. അതിലൊന്നാമത്തെ മിസ്റ്റേക്കാണ് ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട് രണ്ട് ബോബിനിലും നൂല് ചുറ്റിയതും തെറ്റാണ്. ഒന്നിൽ ഒരു സൈഡ് കൂടുതലും ഒരു സൈഡ് കുറവുമാണ്. ഒന്നിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ലൂസായിട്ടാണ് ചുറ്റിയിട്ടുള്ളത്. ഇത് രണ്ടും തെറ്റാണ്. എപ്പോഴും ഒരേപോലെ ടൈറ്റായിട്ടാണ് നൂല് ചുറ്റി വരേണ്ടത്. ഇല്ലെങ്കിൽ ഇതേപോലെ bad stitch വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. പലരും ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്കുകളാണ് കേട്ടോ ഇത്. ഇത് സിംഗിൾ മെഷീൻ ആണെങ്കിലും പവർ മെഷീൻ ആണെങ്കിലും ഏത് തയ്യൽ മെഷീൻ ആണെങ്കിലും ഇതെല്ലാം കോമൺ ആണ്. ഇനി ആളുകൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഇത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. എൻ്റെ കയ്യിലുള്ള ബോബിനൊക്കെ മൂന്ന് മൂന്ന് ടൈപ്പാണ് കേട്ടോ. ഈ മൂന്ന് ടൈപ്പ് ബോബിനും നിങ്ങൾ ഒരേ ബോബിൻ കേസിലാണ് ഇടണമെങ്കിലും മിസ്റ്റേക്കാണ്. അതെങ്ങനെയെന്നുള്ളതാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, കളറിൽ മാത്രമല്ല വ്യത്യാസമുള്ളത്, അതിൻ്റെ ഹൈറ്റിലും അതിൻ്റെ സൈഡിലുള്ള അതേപോലത്തെ ലെങ്ത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അത് നമ്മൾ ഈ ഓരോരോ നമ്മളെ ബോബിന് ബോബിൻ കേസിന് ഏതാണോ അനുയോജ്യം അത് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് കാണുമ്പോൾ ഒക്കെ ഒരേപോലെ ആയിരിക്കും നമുക്ക് തോന്നുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇനി നമ്മൾ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, മൂന്നിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് തെറ്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവുള്ളൂ. ഇതേപോലെ ഒരു കാരണവശാലും ബോബിൻ കേസിൻ്റെ പുറത്തേക്ക് ബോബിന് തള്ളി നിൽക്കാൻ പാടില്ല. കണ്ടോ, ചെറിയ തോതിൽ ഇത് തള്ളി നിൽക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഇതേപോലെ ഇട്ട് നോക്കുക. ഇട്ട് നോക്കിയതിന് ശേഷം ഇത് പുറത്തേക്കാണ് തള്ളി നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്തതാണെങ്കിലോ നേരെ തിരിച്ചാൽ ഒരുപാട് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് ഇതേപോലെ മിസ്റ്റേക്കുകൾ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനത്തതും നിങ്ങൾ സെലക്ട് ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മളെ ബോബിൻ കേസിൽ മാത്രമല്ല, ബോബിനിലും രണ്ടിലും മിസ്റ്റേക്ക് വന്നാലും ഇതേപോലെ ബാഡ് സ്റ്റിച്ചിന് സാധ്യത ഉണ്ട്. ഇനി അടുത്ത് ഇടുമ്പോൾ കണ്ടില്ലേ, അത് കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ചൂസ് ചെയ്യേണ്ടത് ഇങ്ങനത്തെയാണ് ഇതിന് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ടെൻഷൻ സെറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന നൂല് ഒരുപാട് ലൂസും ആകരുത്, ഒരുപാട് ടൈറ്റും ആകരുത്. അതേപോലെ തന്നെ ബോബിൻ കേസിൽ നിന്ന് വരുന്ന നൂലാണെങ്കിലും ഒരുപാട് ലൂസും ഒരുപാട് ടൈറ്റും ആവാൻ പാടില്ല. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് വലിച്ചു നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ നോക്കണം. അതേപോലെ തന്നെ ഈ ബോബിൻ്റെ നമ്മൾ എല്ലാ ഭാഗവും നോക്കണം. എവിടെയെങ്കിലും ഭാഗത്ത് നൂല് കുടുങ്ങി നിൽക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഇങ്ങനെ bad stitch വരുന്നുണ്ട്, ഇത് ചെറുതായിട്ടൊന്ന് ലൂസാക്കി നോക്കണം. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നം കൊണ്ടാണ് അധികം വരാറ്. ഇതിനുള്ളിൽ എന്തെങ്കിലും നൂലുകൾ നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഇതേപോലെ കുടുങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഈ ഒരു പാളി ചെറുതായിട്ടൊന്ന് പൊക്കി നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുത്ത് കളയണം കേട്ടോ. ഇതൊക്കെ നിർബന്ധമായിട്ടും ചെയ്ത് നോക്കണം. കാരണം ബോബിൻ കേസിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ കോമൺ ആയിട്ട് ഒന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ എന്താക്കുക, ഒരു മീഡിയത്തിൽ ഇതൊക്കെ ടൈറ്റ് ആക്കാൻ പാടുള്ളൂ. ഇത് നമ്മളെ മേലത്തെ നൂലിനനുസരിച്ചാണ് ഇതും ടൈറ്റ് ആക്കേണ്ടത്. മേലത്തെ നൂല് നന്നായിട്ട് ലൂസായിട്ടാണ് വരുന്നതെങ്കിൽ അടിയത്തെ നൂല് ലൂസായിട്ടാണ് വരേണ്ടത്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ് ഈ സ്പ്രിങ് ആക്ഷൻ കേട്ടോ. ഇതിങ്ങനെ വലിച്ചു വിടുമ്പോൾ കറക്റ്റ് സ്പ്രിങ്ങിൽ തന്നെ വരണം, ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ സ്പ്രിങ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങളൊന്ന് മാറ്റിയിടേണ്ടി വരും. ഇത് ഇതേപോലെ നമ്മൾ എപ്പോഴും വലിച്ചു നോക്കണം. കാരണം ഇതേപോലെ വലിക്കുന്ന സമയത്ത് ഇത് പ്രഷറായിട്ട് തന്നെ താഴോട്ട് പോയി വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിനെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് അത് മനസ്സിലാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒച്ച ഇങ്ങനെ മാറിയും കൊണ്ട് വരും. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കോമൺ ആയിട്ട് നോക്കാനുള്ളത് ഇതിൻ്റെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും തുരുമ്പുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. തുരുമ്പുണ്ടെങ്കിലും ഇതേപോലെ വരാൻ സാധ്യതയുണ്ട്. ഇതിനുള്ളിലത്തെ പാളിയിലൊക്കെ തുരുമ്പുണ്ടെങ്കിൽ നമ്മളൊരു സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ടാണ് അത് അതിലേക്ക് ഇടേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലൊക്കെ എന്തെങ്കിലും തുരുമ്പൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ നമുക്ക് നൂല് കയറി വരാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോഴും bad stitch വരും. ഇനി നമ്മൾ നോക്കാനുള്ളത് നമ്മളെ ഷട്ടിലിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഷട്ടിലിൻ്റെ ഭാഗത്ത് ഷട്ടിലിൽ നമ്മൾ ബോബിന് ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ അതിലേക്ക് പ്രസ്സായി നിൽക്കണം. ഒരു കാരണവശാലും ലൂസായിട്ടൊന്നും നിൽക്കാൻ പാടില്ല കേട്ടോ. അതായത് ഈ ഇട്ട പോലെ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ bad stitch വരും. അതേപോലെ സ്റ്റിച്ച് ക്ലിയർ ആവാതെയും വരും. ചിലപ്പോൾ സൂചി വരെ പൊട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടതിൻ്റെ ശേഷം നന്നായിട്ട് തന്നെ കൈ കൊണ്ട് ഇതേപോലെ അതിലേക്ക് കറക്റ്റ് പ്രസ്സാക്കി വെച്ചതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ നൂലൊന്ന് വലിച്ചു നോക്കണം. നൂല് കണ്ടില്ലേ, നൂലിൽ ബോബിന് ആ ഭാഗത്തേക്കാണ് തിരിയേണ്ടത്, നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കല്ല ബോബിന് തിരിയേണ്ടത് കേട്ടോ. ഇത് അധിക പേരും ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്കാണ്. നമ്മളെ ഭാഗത്തേക്ക് ഒരിക്കലും ബോബിന് കറങ്ങാൻ പാടില്ല. ബോബിന് നേരെ തിരിഞ്ഞാണ് കറങ്ങേണ്ടത്. ഇതിലിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള പോലെയാണ് ബോബിന് കറങ്ങേണ്ടത്. ഇത് അധികം പേരും ഇതേപോലെ തിരിച്ചിട്ട് നോക്കാറുണ്ട്. തിരിച്ചിടുന്നതുകൊണ്ട് കുഴപ്പമില്ല, ചിലപ്പോഴൊക്കെ ഇത് ക്ലിയർ ആവും. പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് നേരെ ആ വശത്തേക്ക് നമ്മൾ നിൽക്കുന്ന വശത്തേക്കാണ് ഇതേപോലെയാണ് തിരിയണമെങ്കിൽ ബാഡ് സ്റ്റിച്ചിനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ബോബിൻ കേസിൽ ബോബിൻ ഇടുന്ന സമയത്ത് ഇതേപോലെയാണ് വലിച്ചു നോക്കണം, ആ ഭാഗത്തേക്കാണോ തിരിയുന്നതെന്ന്. ഇത് സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ അങ്ങനെ തന്നെ ചെയ്തു പോകും. തെറ്റായിട്ട് ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാലാണ് ഈ പ്രശ്നങ്ങൾ വരിക. ഇത് കണ്ടില്ലേ, ഇത് ഇതേപോലെ കറക്റ്റായിട്ട് തന്നെ ഇറങ്ങി നിൽക്കണം നമ്മളെ ഷട്ടിലിൽ. ഇതേപോലെ ഇത് കറക്റ്റാണോ നോക്കണം. ഒരു കാരണവശാലും ഇതേപോലെ ഇങ്ങനെ ലൂസായിട്ടോ ഇളകി കളിക്കാനോ പാടില്ല എന്നുള്ളത് ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇളകുന്ന സമയത്ത് കൂടുതലായിട്ട് ഇളകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ബാഡ് സ്റ്റിച്ചിൻ്റെ ഒരു കാരണമാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ ഷട്ടിലിൻ്റേതായ ഈ ഭാഗത്തൊക്കെ തേയ്മാനം ഉണ്ടെങ്കിലും ഇതേപോലെ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു കാരണവശാലും ഇളകാനോ ഇളകി നിൽക്കാനോ പാടില്ല. അത് നമ്മളെ സിംഗിൾ മെഷീൻ ആണെങ്കിലും പവർ മെഷീൻ ആണെങ്കിലും ഒക്കെ ഒരേപോലെയാണ് വരേണ്ടത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ എങ്ങനെ ഇടാൻ നോക്കിയാലും അറിയാത്തവരിടുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് ഇതേപോലെ വരിക. ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതേപോലെ പ്രസ്സായിട്ട് ഒരു ടിക്ക് എന്നുള്ളൊരു സൗണ്ട് വരണം. ആ സൗണ്ട് വരുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താണെന്നുള്ളത് അടിയിലൂടെ നോക്കണം കേട്ടോ. അതേപോലെ വെച്ച് നിങ്ങൾ തയ്ക്കാൻ പാടില്ല. അങ്ങനെയാണ് അധിക പേർക്കും സൂചി പൊട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് ഇതാ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ അമർത്തിൽ കഴിഞ്ഞാൽ കണ്ടോ ടിക്ക് എന്നുള്ളൊരു സൗണ്ട് വന്ന് കണ്ടില്ലേ, ഇതേപോലെ വരണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് എവിടെയെങ്കിലും സ്ക്രാച്ച് ഉണ്ടോ നോക്കണം. അതേപോലെ ഈ സ്പ്രിങ് കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. ഞാൻ അതിൻ്റെ മുന്നേ കാണിച്ചു തന്ന പോലെ തന്നെ ഇതിലിടുമ്പോഴും സ്പ്രിങ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. ഇതിലേക്കുള്ള ബോബിൻ തന്നെയാണോ ബോബിൻ കേസോ ആണോ എന്നുള്ളത് നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ബോബിന് വലുതാകുന്ന സമയത്ത് ഇത് പുറത്തേക്ക് തള്ളി നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പ്രസ് ആവില്ല. ഇതൊക്കെ നമുക്ക് bad stitch വരാനുള്ള കാരണങ്ങളാണ്. അപ്പോൾ ഈ bad stitch വരിക എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാരണം കൊണ്ടല്ല. പലരും ചോദിക്കാറുണ്ട് ഇതെന്താ ഇതൊക്കെ ചെയ്തിട്ട് എൻ്റെ റെഡി ആകുന്നില്ല എന്ന്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ടാണ് നിങ്ങൾ ചെയ്ത് നോക്കുന്നത്.
ഇതെല്ലാം ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങളെ സ്റ്റിച്ച് ക്ലിയർ ആവും കേട്ടോ. ഈ തയ്യൽ മെഷീന് പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇത് വലിയ ബോബിന് ആയ സമയത്ത് ഇത് സ്പീഡ് കറങ്ങുന്ന സമയത്ത് ഇത് അവിടെ ഇവിടെയും ടച്ച് ആയിട്ടാണ് ഈ bad stitch വന്നിരുന്നത്. അതേപോലെ തന്നെ ഇത് സ്ലോവിലാണ് കറങ്ങുന്നതെങ്കിൽ ഇതിന് പ്രശ്നം വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ ഇവിടെ